നമ്മൾ കുടിക്കുന്ന വെള്ളം അല്ലേ, നമ്മൾ കാണുന്നില്ലെങ്കിലും അതിൽ ഒരുപാട് ബാക്ടീരിയകളുണ്ട്.
ഇത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സഞ്ചരിക്കുന്ന ഭക്ഷ്യസുരക്ഷാ ലബോറട്ടറിയാണ്.
പൊതുജനങ്ങൾക്കായി ലബോറട്ടറി സംവിധാനം ഒരുക്കി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ഇതിന്റെ വിശദ വിവരങ്ങൾ spotkeralanews-ുമായി പങ്കുവെക്കുന്നു ഫുഡ് സേഫ്റ്റി ഓഫീസർ വിജി വിൽസൺ.
ഇത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ സഞ്ചരിക്കുന്ന ഭക്ഷ്യസുരക്ഷാ ലബോറട്ടറിയാണ്. അപ്പോൾ ഇത് നമുക്ക് കോഴിക്കോട് ജില്ലയുടെ ലബോറട്ടറിയാണിത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന പോലെ സാമ്പിൾസ് ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഭക്ഷ്യവസ്തുക്കളുടെ മായം കണ്ടെത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് ഇതിന്റെ ഉദ്ദേശം. അപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം നമുക്കിത് ഓരോ നമ്മുടെ കോഴിക്കോട് ജില്ലയിലത്തെ 13 സർക്കിളുകളുണ്ട്, 13 മണ്ഡലങ്ങൾ, അവർക്കിത് അലോട്ട് ചെയ്യും. അപ്പോൾ അത് ആ സമയം നമ്മളിത് പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മൾ എവിടെയെങ്കിലും ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ ഇത് കൊണ്ടിട്ടിട്ട് നമ്മൾ അവിടെയുള്ള നിയർ ബൈ ആയിട്ടുള്ള ഷോപ്പുകളിൽ നിന്നും പിന്നെ കിട്ടാവുന്ന മാക്സിമം ഇതിനകത്ത് നമ്മൾ പാല്, പിന്നെ വെള്ളം, ഫിഷ്, പിന്നെ യൂസ് ചെയ്ത ഓയിൽ, നമ്മുടെ ഹോട്ടലുകാരും അങ്ങനെ ഫുഡ് പ്രോസസ്സ് ചെയ്തിട്ടുള്ള എല്ലാ ഓയിലും ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് പിന്നെ സ്പൈസസ്, അതുപോലെ ഭക്ഷ്യവസ്തുക്കളുടെ മിക്ക ഭക്ഷ്യവസ്തുക്കളുടെയും മായം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. പെട്ടെന്ന് മായം കണ്ടുപിടിക്കുക, അപ്പൊ തന്നെ അവിടുന്ന് ആക്ഷൻ എടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. നമുക്ക് NABL ആയിട്ടുള്ള ലാബ് ഉണ്ട് മലാപ്പറമ്പ്. പക്ഷെ അത് നമുക്ക് അവിടെ ചെന്ന് ആ സമയം നമുക്കൊരു ആക്ഷൻ എടുക്കാനാവില്ല. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ പബ്ലിക്കിന് അവരുടെ സ്വന്തം സാമ്പിൾസ്, സ്വന്തം വെള്ളം, വീട്ടിലെ വെള്ളം, പിന്നെ എന്തെങ്കിലും സംശയമുള്ള ഭക്ഷ്യവസ്തുക്കളെല്ലാം ഇതിന് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോ ഇതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാല് അത് കൂടാണ്ട് ഇത് ജസ്റ്റ് ഒരു ടെസ്റ്റിംഗ് ഇത് മാത്രം, ആസ്പെക്ട് മാത്രം. പിന്നെ നമ്മൾ അതിന്റെ അവയർനെസ്, ട്രെയിനിങ് എന്ന് പറയുന്ന രണ്ട് പാർട്ടും കൂടി വരുന്നുണ്ട്. അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് ആളുകളെ കയറ്റിയിട്ട് അവർക്ക് ഇതിന്റെ ടെസ്റ്റുകൾ അവർക്കും കൂടി കാണാവുന്ന രീതിയിൽ നമ്മളത് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ട്രെയിനിങ് നമ്മൾ ചെറിയ സെഷൻസ് കൊടുക്കുന്നുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ സ്കൂളുകളിൽ ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ സ്കൂളുകളിലും അംഗൻവാടി അങ്ങനെയുള്ള ICDS, Kudumbashree അങ്ങനെയുള്ള അവരുടെ ഒരു വേദിയിൽ നമ്മൾ പോയിട്ട് ഇവർക്ക് ഇതിന്റെ ട്രെയിനിങ് ആയിട്ട് ഇത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ അവർക്കൊരു ചെറിയ അവയർനെസ് സെഷൻ ഫുഡ് സേഫ്റ്റി ഓഫീസർമാർ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ മെയിനായിട്ട് ഇത് പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഒരു ലാബ് എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് എല്ലാ ടെസ്റ്റുകളും നമുക്ക് ചെയ്തു കൊടുക്കാനാവും. അപ്പോ പിന്നെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷൻ ഇത് വന്നിട്ട് അവിടെ നിന്ന് ചെയ്തു കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ഇത് നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു കൊടുക്കാനാവും.
അപ്പൊ അത് നമ്മളെങ്ങനെയാ, ബാക്ടീരിയ മാത്രമല്ല, ഇപ്പൊ നമ്മൾ വെള്ളത്തിന്റെ pH, വെള്ളത്തിൽ നമ്മൾ ഒരു ഹൈഡ്രജൻ ഓക്സിജൻ അല്ലാതെ ഒരുപാട് മെറ്റൽസ് ഉണ്ട്, ഹെവി മെറ്റൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ മാറുന്നതിനനുസരിച്ച് നമ്മളെ വെള്ളത്തിന്റെ സ്വഭാവത്തിന് വ്യത്യാസങ്ങൾ വരും. അത് നമ്മൾ ഡെയിലി നമ്മൾ കുടിക്കുമ്പോൾ നമുക്കും അതിൻ്റെതായിട്ടുള്ള ഓരോ അസ്വസ്ഥതകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ, ഒരു വെള്ളം നമ്മൾ അതിന്റെ pH നോക്കിയാൽ തന്നെ നമുക്ക് ഏകദേശം ആ വെള്ളം എന്ത് ക്യാരക്ടറാന്ന് നമുക്ക് മനസ്സിലാവും. വെള്ളത്തിന് മൂന്ന് സ്വഭാവം ഉണ്ട്. ഒന്ന് അസിഡിക് ആയിരിക്കും അത്, അല്ലെങ്കിൽ അത് ന്യൂട്രൽ ആയിരിക്കും, അല്ലെങ്കിൽ അത് ബേസിക് ക്യാരക്ടർ ആയിരിക്കും അല്ലേ. അപ്പോൾ അത് നമ്മൾ നോക്കുന്നത് ഈ ഒരു റിയേജന്റ് ഉപയോഗിച്ചിട്ടാണ്. ഇത് നമ്മൾ ഈ വെള്ളത്തിലേക്ക്, ഇതിപ്പോൾ ഇവിടുന്ന് എവിടുന്ന് ഈ കൊയിലാണ്ടി ഭാഗത്തു നിന്ന് തന്നെ എടുത്താണ്. ഇതിപ്പോൾ ഒറ്റിച്ചാൽ ഇത് മഞ്ഞ കളറല്ലേ? മഞ്ഞ കളർ എന്ന് വെച്ചാൽ ഇത് pH കുറവായിരിക്കും, അതായത് അസിഡിറ്റി ഉള്ള വെള്ളമായിരിക്കും മഞ്ഞ കളർ കാണിക്കുക. അപ്പം ഞാനിത് വേറൊരു വെള്ളം ചെയ്തതായിരുന്നു. ഇത് വേറൊരു വെള്ളം, ഇതിപ്പോ നമുക്ക് പച്ച കളറല്ലേ? അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ pH 7-ലുള്ള വെള്ളമായിരിക്കും. അപ്പൊ ചിലത് നീല കളർ കാണിക്കും. അപ്പൊ നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ ക്യാരക്ടർ പറയാ. ഇതിപ്പോ നമുക്ക് നമ്മൾ കുടിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് 6.5-നും 8.5-നും ഇടയ്ക്കുള്ള വെള്ളമായിരിക്കണം. ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്ന വെള്ളത്തിന് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മളെ കാൽഷ്യം കാർബണേറ്റ് പൊടിച്ചതില്ലേ, പൊടി ഉണ്ടാവും, നീറ്റ് കക്ക പൊടിച്ചത്, അത് നമ്മൾ ഒരു കിഴി പോലെ കെട്ടിയിട്ട് ഒരു പടവിന് 110 ഗ്രാം വെച്ചിട്ടാണ് ഇടുക. അപ്പൊ നമുക്ക് എത്ര പടവുണ്ടോ അതിനനുസരിച്ചിട്ട് ഇപ്പൊ നമ്മളൊരു 250 ഗ്രാമൊക്കെ വെക്കുക. അങ്ങനെ അതൊരു തുണി പോലെ ആക്കി കെട്ടിയിട്ട് കിണറ്റിലിട്ട് വെക്കുക. അപ്പൊ അത് pH maintain ആയിക്കോളും, അത് ആ ലെവലിൽ വരും.
കിണറ്റിലൊക്കെ അങ്ങനെയാ ചെയ്യല്.
ആണല്ലേ? അത് നമ്മൾ തന്നെ ഇതൊക്കെ നമ്മൾ സ്വയം ചെയ്താൽ തന്നെ നമുക്ക് ഇപ്പൊ പോയി ടെസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ഇതൊക്കെ നമ്മളൊരു 6 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ ബ്ലീച്ചിങ് പൗഡർ ഒക്കെ അത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് യൂസ് ചെയ്യുക, കാരണം ബാക്ടീരിയ പോകാൻ അത് നല്ലതാണ്.
ബ്ലീച്ചിങ് പൗഡർ തീരെ ഉപയോഗിക്കില്ല.
അത് നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ നമ്മളത് യൂസ് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ അതിലുള്ള ക്ലോറിൻ എന്ന് പറയുന്നത് അത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നതാണ്. നമ്മൾ കൊണ്ടുതന്ന് ഒരു കൊല്ലം കഴിഞ്ഞിട്ടൊന്നും ഇത് യൂസ് ചെയ്തിട്ട് കാര്യമില്ല, കാരണം അതിൽ ക്ലോറിൻ ഉണ്ടാവില്ല. ക്ലോറിൻ ആണ് ഇതിൽ വേണ്ടത്, ക്ലോറിനേഷൻ ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസമൊന്നും ആ വെള്ളം എടുക്കാതിരിക്കുക, കുറച്ച് ദിവസം ചെയ്താലേ നമുക്ക് ആ ടേസ്റ്റ് എന്തായാലും നമുക്ക് പറ്റൂലല്ലോ. അപ്പൊ 2 ദിവസമൊക്കെ എന്തായാലും അതിന്റെ ചൊയ ഉണ്ടാവും നമ്മളത് കുടിക്കുമ്പോൾ. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റുക. അങ്ങനെയാണ് നമ്മൾ വെള്ളത്തിന്റെ ബാക്ടീരിയ നമ്മൾ ചെയ്യുന്നത്. ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ വലിയ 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 ടെസ്റ്റുകളാണ് അതൊക്കെ. നമ്മൾ ഇതിൽ ചെയ്യാറില്ല, ഇതിൽ നമ്മൾ പെട്ടെന്ന് രീതിയിൽ കിട്ടുന്ന ഒരു ബോക്സ് ഉണ്ട്. പിന്നെ നമ്മൾ മെയിൻ ചെയ്യുന്നത് ഫിഷാണ്. ഫിഷിൽ ഫോർമാലിൻ, അമോണിയ അല്ലേ, കേട്ടിട്ടുണ്ടോ? അത് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ റിയേജന്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതല്ലാതെ ഇതുപോലെ സ്ട്രിപ്പായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇത് നിങ്ങൾക്കൊക്കെ വാങ്ങിക്കാം. ഇതിങ്ങനെ കെമിക്കൽസ് ഒക്കെ വിൽക്കുന്ന കടകളിലുണ്ടോ. ഞങ്ങൾ യൂസ് ചെയ്യില്ല, ഞങ്ങൾ റിയേജന്റ് ആണ്. ഇത് നമ്മൾ ഒരു സ്ട്രിപ്പായിരിക്കും ഇങ്ങനെ, ഇതുപോലെ തന്നെ ഈ ഒരു പേപ്പർ ആയിരിക്കും ഇങ്ങനത്തെ. അത് നമ്മൾ ഈ മീനിന്റെ എല്ലാ ഭാഗത്തു കൂടി ഒന്ന് വെറ്റേൽപ്പിച്ചിട്ട് ഇതിൽ വേറെ റിയേജന്റ് ഉണ്ടാവും അതിൽ ഉറ്റിക്കാനുള്ള. ഇതിപ്പോ ഇത് ഫോർമാലിന്റെ കിറ്റാണ്. അപ്പോൾ അത് നമ്മൾ അതിൽ 2 ഡ്രോപ്പ്, ഇതിൽ അവരെല്ലാ ഇൻസ്ട്രക്ഷൻസും എഴുതിയിട്ടുണ്ടാവും. അത് നമ്മളിങ്ങനെ ഉറ്റിച്ച് കൊടുത്താൽ ആ സ്ട്രിപ്പിന്റെ കളറ് ഇങ്ങനെ ഈ ഒരു 3 കളറിൽ ഏതെങ്കിലും ഒരു കളറായിട്ട് മാറും. അങ്ങനെയാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കുക. ഈ ഒരു നീല കളറിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് അൺസേഫ് ആയിരിക്കും. അതായത് അതിൽ അമോണിയോ അല്ലെങ്കിൽ ഫോർമാലിനൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഫോർമാലിനൊക്കെ നമ്മൾ റിയേജന്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുണ്ടെങ്കിൽ നമുക്ക്
വെള്ളത്തിന്റെ അളവ് നോക്കാൻ ഇങ്ങനെ ഇതുണ്ടല്ലേ?
അമോണിയന്റെ
ആ വെള്ളം മീനിനെ പോറ്റുന്ന സമയത്ത്.
ആ, അങ്ങനെ. അതുണ്ട്. ഇത് വെള്ളത്തിലും അമോണിയ നോക്കും. വെള്ളത്തിന്റെ അമോണിയ നമ്മൾ റിയേജന്റ് ഇല്ലാതെ തന്നെയാണ് ചെയ്യുന്നത്. ഇതിപ്പോ ഇങ്ങനെ സ്ട്രിപ്പ്, ഇത് 358ഒക്കെ രൂപ വരുന്ന ഒരു കിറ്റാണ്. 25 സ്ട്രിപ്പ് ഉണ്ടാവും ഇതില്. 25 ഉണ്ടാവും.